ഒരു സമയത്ത് മലയാളത്തിലും തമിഴിലും മുൻനിര നടിയായി തിളങ്ങി നിന്നിരുന്ന അഭിനേത്രിയായിരുന്നു Muktha ജോർജ്. വിവാഹശേഷം കുടുംബജീവിതത്തിന് പ്രാധാന്യം കൊടുത്ത Muktha സിനിമയിൽ നിന്നും ഇടവേളയെടുത്ത് സീരിയലുകളിലാണ് സജീവം. അതും വളരെ കുറച്ചു നാളുകളേ ആയിട്ടുള്ളൂ. ഗായിക റിമി ടോമിയുടെ സഹോദരൻ റിങ്കു ടോമിയാണ് Muktha വിവാഹം ചെയ്തത്. ഇരുവർക്കും Kiara എന്നൊരു മകൾ കൂടിയുണ്ട്. അമ്മയെപ്പോലെ മകളും ഒരു കൊച്ചു അഭിനേത്രിയാണ്. പത്താം വളവ്, പാപ്പൻ, കിങ് ഓഫ് കൊത്ത തുടങ്ങി ഒരുപിടി സിനിമകളിൽ Kiara അഭിനയിച്ചു കഴിഞ്ഞു. അമ്മയെപ്പോലെ ഡാൻസ്, സംഗീതം, അഭിനയം, മോഡലിംഗ് എന്നിവയോടെല്ലാം കിയാരയ്ക്കും താല്പര്യമുണ്ട്. ഇപ്പോഴിതാ മകളുടെ ഒൻപതാം പിറന്നാൾ ആഘോഷിക്കുന്നതിന്റെ വീഡിയോയാണ് താരം തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ബ്ലാക്ക് ഫ്രോക്കിൽ അതിസുന്ദരിയായാണ് കൺമണിയെ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. എട്ടിന് സങ്കടത്തോടെ ബൈ പറയുന്നതാണ് വീഡിയോയുടെ തുടക്കം. തുടർന്ന് കേക്ക് കഴിക്കുന്നതും ഒൻപത് എന്ന ലെറ്റർ പിടിച്ചുകൊണ്ട് നിൽക്കുന്നതും വീഡിയോയിൽ കാണാം. അപ്പോഴാണ് താരത്തിന്റെ ഒൻപതാം പിറന്നാളാണ് ആഘോഷിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വീഡിയോയിൽ അച്ഛൻ റിങ്കുവും അമ്മ മുക്തയും മകൾക്ക് ഉമ്മ നൽകുന്നതുമുണ്ട്. Muktha തന്നെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ദൈവം എനിക്ക് സുന്ദരിയായ ഒരു കൊച്ചു മാലാഖയെ തന്നു. ഇന്നവൾക്ക് ഒൻപത് വയസ്സ് തികയുന്നു. Kanmani, നീ എത്ര വലുതായാലും നീ എപ്പോഴും എന്റെ കൊച്ചുമകൾ തന്നെയായിരിക്കും.